ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT പരീക്ഷ ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നല്ല, കുറച്ച് കുട്ടികൾക്ക് ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് വ്യാപകമായ രീതിയിൽ എല്ലാ സ്കൂളുകളിലും പരീക്ഷ തുടങ്ങിയിട്ടുള്ളത്. സോ ഇന്ന് ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു IT examination? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്താണ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ പ്രതികരണം എന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. കുട്ടികൾക്കറിയാൻ നല്ല ആഗ്രഹം ഉണ്ടാവും. കാരണം ഇനിയും ഒരുപാട് കുട്ടികൾ എക്സാം എഴുതാനുള്ളത് കൊണ്ട് എങ്ങനെയൊക്കെയാണ് പരീക്ഷ എന്നറിയാനുള്ള ആഗ്രഹം സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ കുട്ടികളെ, നിങ്ങൾ ഒരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, കാര്യത്തിൽ കടക്കാം. ഇന്ന് IT പരീക്ഷ എഴുതിയിട്ടുള്ള ഭൂരിഭാഗം കുട്ടികളും പറയുന്നത്, ഭൂരിഭാഗം, എല്ലാവരും എന്നല്ല, ഭൂരിഭാഗം കുട്ടികളും പറയുന്നത് പ്രാക്ടിക്കൽ എളുപ്പമായിരുന്നു. പ്രാക്ടിക്കലിൻ്റെ 28 മാർക്ക് ചോദ്യങ്ങളും എളുപ്പമായിരുന്നു, നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അതായത് ഏകദേശം ടൂൾസൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, മോഡൽ എക്സാമിന് വന്ന ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ, ക്ലാസ്സിലൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ പ്രാക്ടിക്കലിൻ്റെ മാർക്ക് സുഖമായിട്ട് നേടിയെടുക്കാമെന്നാണ് കൂടുതൽ കുട്ടികളും പറയുന്നത്. എന്നാൽ തിയറിയുടെ കാര്യത്തിൽ ഈ രീതിയിലല്ല പ്രതികരണം വന്നിരിക്കുന്നത്. കുറേ കുട്ടികൾ തിയറി എളുപ്പമായിരുന്നു എന്നും കുറേ കുട്ടികൾ കുഴപ്പമില്ല എന്നും കുറച്ച് കുട്ടികൾ ബുദ്ധിമുട്ടാണ് എന്നും പറയുന്നുണ്ട്. അതിന് കാരണം തിയറി ഒരു ക്വസ്റ്റ്യൻ പൂളിൽ നിന്നും ഏതെങ്കിലും ഒരു 15 ചോദ്യം വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചില കുട്ടികൾക്ക് അതിൽ എളുപ്പമുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ അവരുടെ ഭാഗ്യത്തിന് കിട്ടിയിട്ടുണ്ടാവും. ചില കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ അതിൽ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തിയറിയുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ആരും പറയുന്നില്ല. പ്രാക്ടിക്കൽ എളുപ്പമാണ് എന്ന് പറഞ്ഞാൽ കുറേ കുട്ടികൾ തിയറിയും എളുപ്പമായിരുന്നു, അതുകൊണ്ട് എക്സാം ഈസി ആയെന്ന് പറയുന്നുണ്ട്. ചില കുട്ടികൾ പ്രാക്ടിക്കൽ എളുപ്പമായിരുന്നു, തിയറി ആയിരുന്നു പ്രശ്നം എന്നും പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, തിയറി റാൻഡം ആയിട്ടുള്ള സെലക്ഷൻ ആയതുകൊണ്ട് കുട്ടികളുടെ ഭാഗ്യത്തിനും അവരുടെ എന്താ ലക്ക് എന്ന് പറയാം. അതുകൊണ്ട് ചില കുട്ടികൾ നല്ല എളുപ്പമുള്ള ചോദ്യങ്ങൾ കിട്ടി, ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊതുവേ പരീക്ഷയെക്കുറിച്ചിട്ട് എല്ലാ കുട്ടികളും പറയുന്നത് എക്സാം എളുപ്പമായിരുന്നു, പ്രതീക്ഷ പോലെ പേടിക്കാനൊന്നും ഇല്ല എന്നൊക്കെയാണ്. കുട്ടികളോട് നേരിട്ട് സംസാരിച്ചതിന് പുറമെ OpenOut തന്നെ കുട്ടികളുടെ ഇടയിൽ ഒരു സർവേ നടത്തിയിരുന്നു. ഒരുപാട് കുട്ടികൾ അതിൽ പങ്കെടുത്തു. അപ്പോൾ ഇന്ന് എക്സാം എഴുതിയ കുട്ടികളിൽ ഒരു 67-70%, ഒരു 65% കുട്ടികൾ ഇപ്പോൾ പറയുന്നത് എക്സാം ഈസി ആയിരുന്നു എന്ന് തന്നെയാണ്. പക്ഷേ അതേസമയം ബുദ്ധിമുട്ടിച്ചിട്ട് ആളുകളുണ്ടാവും. കാരണം എക്സാം ഹാളിൽ പ്രാക്ടിക്കലൊന്നും കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ അവസരം കിട്ടാത്ത കുട്ടികൾക്കൊക്കെ എക്സാം ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള ഇപ്പോൾ നാളെയും മറ്റന്നാളും ശനി ഞായറൊന്നും കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാം അല്ലെങ്കിൽ IT exam ഇല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ പരമാവധി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക, തിയറിയൊക്കെ മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പൊതുവെ എക്സാം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികളിൽ ഒരു വലിയ വിഭാഗത്തിനും എക്സാം എളുപ്പമായി എന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം. ഇനി ഇത് വരും ദിവസങ്ങളിൽ എന്താവും മറ്റു കുട്ടികളുടെ പ്രതികരണമെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ എളുപ്പമുള്ളൊരു എക്സാമാണ് എന്ന് തന്നെയാണ് അറിയുന്നത്. സോ നിങ്ങൾക്ക് പരീക്ഷ എളുപ്പമാവാൻ നന്നായിട്ട് നിങ്ങൾ പഠിക്കുക, പ്രാക്ടിക്കലും തിയറിയും ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. പഠിക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു പരീക്ഷയും എളുപ്പമാവില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. വിദ്യാർത്ഥികളുടെ പ്രതികരണമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് വ്യത്യസ്തമാവാം ഓരോ വിദ്യാർത്ഥിക്കുമെന്നും നിങ്ങൾ ഓർക്കുക. ഓക്കെ, ഒരാൾക്ക് എളുപ്പമായതുകൊണ്ട് മറ്റേ ആൾക്ക് എളുപ്പമാവണമെന്നില്ല. പക്ഷേ പൊതുവെയുള്ള പ്രതികരണം മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് ഓർക്കുക. വീണ്ടും കാണാം. Thank you.